ഒരു നോബൽ സമ്മാനമൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ നമുക്കത് ചിന്തിക്കാൻ പോലും കഴിയാത്ത കാര്യമാണ്. എന്നാൽ അത് കിട്ടിയിട്ടും നിരസിച്ചൊരു വ്യക്തിയുണ്ട്, Jean Paul Sartre. Jean Paul Sartre ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം നിരസിച്ചത് അദ്ദേഹത്തിൻ്റെ ദാർശനികവും രാഷ്ട്രീയവുമായ നിലപാടുകൾ മൂലമാണ്. ജീവിതത്തിലുടനീളം ഔദ്യോഗിക പദവികളോ പുരസ്കാരങ്ങളോ സ്വീകരിക്കുന്ന ശീലം സാർത്രെക്കുണ്ടായിരുന്നില്ല. ഒരു എഴുത്തുകാരൻ തന്നെ ഒരു സ്ഥാപനമായി മാറാൻ അനുവദിക്കരുത് എന്ന് അദ്ദേഹം വിശ്വസിച്ചു. നോബൽ സമ്മാനം സ്വീകരിക്കുന്നത് ഒരു എഴുത്തുകാരൻ എന്ന നിലയിലുള്ള തൻ്റെ സ്വാതന്ത്ര്യത്തെ പരിമിതപ്പെടുത്തുമെന്നും വായനക്കാരിൽ തൻ്റെ രചനകൾക്കുള്ള സ്വാധീനത്തെ അത് ബാധിക്കുമെന്നും അദ്ദേഹം ഭയപ്പെട്ടു. ഒരു മാർക്സിസ്റ്റ് ആശയധാര പിന്തുടർന്നിരുന്ന സാർത്ര് ബൂർഷ്വാ സ്ഥാപനമായി കണ്ട നോബൽ കമ്മിറ്റിയുടെ പുരസ്കാരം തൻ്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിന് വിരുദ്ധമായി കരുതി. അൾജീരിയൻ യുദ്ധസമയത്ത് ഈ പുരസ്കാരം ലഭിച്ചിരുന്നെങ്കിൽ താൻ അത് സ്വീകരിക്കുമായിരുന്നുവെന്നും അത് തൻ്റെ സമരത്തിന് സഹായകമാകുമായിരുന്നുവെന്നും അദ്ദേഹം പിന്നീട് അഭിപ്രായപ്പെട്ടു. നോബൽ സമ്മാനം നൽകുന്നതിലെ പാശ്ചാത്യ യൂറോപ്യൻ പക്ഷപാതിത്വത്തെ അദ്ദേഹം ചോദ്യം ചെയ്തിരുന്നു. സാർത്ര തൻ്റെ ഈ തീരുമാനത്തിലൂടെ നോബൽ പുരസ്കാരം സ്വമേധയാ നിരസിച്ച ആദ്യത്തെ വ്യക്തിയായി മാറി.